കരുവന്നൂർ കേസിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്ന് മുൻ മന്ത്രിയും സി പി എം നേതാവുമായ എ സി മൊയ്തീൻ. ബാങ്കിൽ പ്രശ്നങ്ങളുണ്ടായി എന്ന് തങ്ങൾ സമ്മതിച്ച കാര്യമാണ്. ഇപ്പോൾ ഉണ്ടായ ഇ ഡി നടപടികൾ പ്രതികാര നടപടികളുടെ ഭാഗമാണ്. ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നും എ സി മൊയ്തീൻ പറയുന്നു.
ഇപ്പോൾ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രത്തിൽ പേരാരോ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ പാർട്ടിക്ക് ആ കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ല. കരുവന്നൂർ ബാങ്കിൽ പ്രശ്നങ്ങൾ നടന്നിട്ടില്ല എന്ന് ഞങ്ങൾ പറയില്ല. അതിന് സംസ്ഥാന സർക്കാർ ആവശ്യമായ ഡിപ്പാർട്ട്മെന്റൽ നടപടി സ്വീകരിച്ചതാണ്. പിന്നീട് പോലീസ് നടപടി ഉണ്ടായി. ക്രൈംബ്രാഞ്ച് ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇ ഡി അതിന്മേൽ അന്വേഷണം തുടങ്ങിയത്. ഏതായാലും അതിൻ്റെ മുമ്പിൽ പകച്ചു പോകുന്നൊരു പ്രസ്ഥാനമൊന്നുമല്ല ഞങ്ങൾ. പാർട്ടിക്കകത്തുടനീളം ഞങ്ങൾ ഈ കാര്യങ്ങൾ പരിശോധിച്ചതാണ്. പാർട്ടി നേതൃത്വത്തിന് യാതൊരു പങ്കുമില്ലാത്തൊരു കേസിൽ പാർട്ടി നേതാക്കളെ പലരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഇ ഡിയുടെ കോടതിയിൽ സമർപ്പിച്ചു എന്ന് പറയുന്ന ഈ കുറ്റപത്രം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. രാഷ്ട്രീയ കക്ഷികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര ഭരണകക്ഷിയുടെ. അതിനെ കുറ്റപത്രം സമർപ്പിച്ചു എന്നുള്ളതുകൊണ്ട് നിയമപരമായി നേരിടും എന്നുള്ളത് തന്നെയാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.